എന്തേ എന്തേ?
ഞാൻ പഠിക്കില്ല, അമ്മ പഠിപ്പിച്ചത്.
ആ, ദേ അമ്മ പഠിപ്പിച്ചു തരാനല്ലേ വന്നേ. ദേ നോക്കിയേ, സ്റ്റാൻഡിങ് ലൈൻ നോക്കിയേ. ദേ സ്റ്റാൻഡിങ് ലൈൻ എങ്ങനെ എഴുതാൻ നോക്കിയേ. ദേ കണ്ടാ? ദേ എത്ര എളുപ്പാ കണ്ടാ സ്റ്റാൻഡിങ് ലൈൻ. ആ, എഴുതി അമ്മയുടെ കുഞ്ഞ്.
ഞാനെഴുതില്ല, ഞാനെഴുതില്ല.
പിന്നെ ആരെഴുതാ?
അമ്മ എഴുതി.
ദേ നോക്കിയേ.
ഞാൻ പഠിക്കില്ല,
അപ്പൊ എൽ കെ ജി പോണത് എന്തിനാ? പഠിക്കാനല്ലേ? ഏ
ഞാൻ പഠിക്കില്ല.
പിന്നെ പിന്നെ ആരാ പഠിക്കുക?
ട്യൂഷന് പോകുമ്പോ എനിക്കൊന്നും പഠിക്കണ്ട,
അപ്പൊ എൽ കെ ജിയിലേക്ക് എന്തിനാ പോണേ?
ഇനി പോവില്ല.
അയ്യോ പോണം, എൽ കെ ജി പോണം.
ഞാൻ പഠിക്കില്ല.
പോലെ എഴുതിയ സ്ലീപ്പിംഗ് ലൈൻ, ഇതിൻ്റെ അടിയിൽ എഴുതിയ സ്ലീപ്പിംഗ് ലൈൻ.
അടിയില്ല.
ആ ആ അടിപൊളി. ഇത്രയല്ലോ. ഇപ്പൊ ഇഷ്ടായാ?
വായും വായും കണ്ണും കണ്ണും.
കണ്ണുണ്ടാ? ആ സ്റ്റാൻഡിങ് ലൈൻ എഴുതി.
Thank you.
ആ ആ സ്ലീപ്പിംഗ് ലൈൻ ഏതാ?
ഇതാ ഇങ്ങനെയാ,
ആ ആ ആ സ്ലീപ്പിംഗ് ലൈൻ അടിപൊളി. അപ്പൊ ആ ആ ആ സ്ലീപ്പിംഗ് ലൈൻ അടിപൊളി.
ഇതാ ഇങ്ങനെയാ.
അപ്പൊ ഇപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? സ്റ്റാൻഡിങ് ലൈൻ പഠിച്ചു പറഞ്ഞേ.
ടാങ്കിലിങ് ഞാൻ പഠിച്ചു, കീപ്പിലിങ് ഞാൻ പഠിച്ചു.
ആ അടിപൊളി, സൂപ്പർ.
അടക്കട്ടെ.
ഇത്ര പെട്ടെന്നാ കഴിഞ്ഞാ?
ആ
പഠിച്ചു കഴിഞ്ഞാ?
ആ.